ഉച്ചയ്ക്ക് ഉണ്ണാനുള്ള തിരക്കിലാണ് കേട്ടോ ഞാൻ. നല്ല മുരിങ്ങക്കായും മാങ്ങയൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള കറിയും മുട്ട പൊരിച്ചതും ഒക്കെ ഉണ്ട്. ഇതിനേക്കാളും സ്പെഷ്യലായിട്ട് ഇതാ നല്ല സംഭാരമുണ്ട്. വീട്ടിലുണ്ടാക്കിയ മോരാണ്, ഞാൻ തന്നെ ഉണ്ടാക്കിയ മോരാണ്. അപ്പോൾ എന്തായാലും നല്ല വിശപ്പുണ്ട്, ഉണ്ണാൻ തുടങ്ങട്ടെ. അപ്പോൾ ഇതിലേക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനം ഞാൻ എന്താ വിളമ്പാൻ പോകുന്നു. അതുണ്ടായാൽ പിന്നെ വേറൊരു കറിയും വേണ്ട, ഈ സംഭാരവും അത് മാത്രം മതി. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണേന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതെന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ സാധനമാണ്. നിങ്ങൾക്ക് മിക്കവർക്കും ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. ഞാൻ അച്ചാറ് ആയിട്ട് കൂട്ടുന്നത് മെയിനായിട്ട് ഇത് മാത്രമേ ഞാൻ അച്ചാറായിട്ട് കൂട്ടുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ നെല്ലിക്ക അച്ചാറ്. ഞാൻ 2 ദിവസം മുമ്പ് കുപ്പിയിലാക്കി വെച്ചതാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം.
എല്ലാവർക്കും അമ്മൂസ് അവിയലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പം നിറയെ നെല്ലിക്ക കിട്ടുന്ന സമയമല്ലേ. അപ്പം നെല്ലിക്ക എടുത്ത് ഉപ്പിലിടുകയോ അച്ചാറുണ്ടാക്കുകയോ ചവനപ്രാശം ഉണ്ടാക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാമല്ലേ. അപ്പോൾ ഒരു സ്പെഷ്യൽ രീതിയിൽ അച്ചാറുണ്ടാക്കണ കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചു തരുന്നത്. എൻ്റെ അച്ഛൻ ഉണ്ടാക്കിയിരുന്ന സ്റ്റൈലാണ്. അതിന് വേണ്ടി നല്ല എള്ളെണ്ണ ഇതാ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എള്ളെണ്ണ ചൂടായി വന്നപ്പോൾ അതിൽ നല്ലപോലെ കഴുകി വെച്ച് നെല്ലിക്ക വറുത്തെടുക്കുകയാണ്. നെല്ലിക്കയുടെ ഗുണങ്ങളൊക്കെ ഞാൻ ഇതിന് മുമ്പ് ഒന്ന് രണ്ട് വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. നെല്ലിക്കയുടെ ഗുണത്തിനെ പറ്റി അറിയാത്ത മലയാളികളുണ്ടായിരിക്കില്ല അല്ലേ. നമ്മുടെ മിക്ക ഔഷധങ്ങളിലും നെല്ലിക്കയുണ്ട്. ദേഹസംരക്ഷണത്തിനും ചർമ്മ സംരക്ഷണത്തിനും നേത്ര സംരക്ഷണത്തിനും ഒക്കെ നെല്ലിക്ക വളരെ നല്ലതാണ്. അപ്പം എല്ലാവരും നെല്ലിക്ക കിട്ടിക്കഴിഞ്ഞാൽ അത് കഴിക്കുക. പച്ചയ്ക്ക് കഴിക്കാൻ സാധിച്ചാൽ വളരെ നല്ലത്. നെല്ലിക്ക സ്ഥിരം കഴിക്കുന്നവർക്ക് നിത്യയൗവനാണെന്നാണ് പറയണത്. ച്യവന മഹർഷി നെല്ലിക്ക രസായനം ഉണ്ടാക്കി കഴിച്ചിരുന്നു എന്നല്ല പറയണത്. അതുകൊണ്ടാണ് ച്യവനപ്രാശം എല്ലാ അസുഖങ്ങൾക്കുമായിട്ട് ഉപയോഗിക്കുന്നത്. ചിലവരിത് പുഴുങ്ങിയിട്ടും ആവിയിൽ പുഴുങ്ങിയിട്ടും ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഞാൻ എന്നിട്ട് ആ എണ്ണയിലേക്ക് ഇതാ കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ച് ഉഴുന്ന് പരിപ്പിടുന്നുണ്ട്. ഉഴുന്ന് പരിപ്പ് മൂത്ത് വരുമ്പോൾ ഞാൻ അതിലേക്ക് 3/4 ടീസ്പൂൺ ഉലുവപ്പൊടിയും 1 ടീസ്പൂൺ കായപ്പൊടിയും പിന്നെ ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഇടുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി അതൊരു 4-5 സ്പൂൺ ഇട്ടിട്ടുണ്ട്. അത് മുളക് നിങ്ങളുടെ ആവശ്യാനുസരണം ഇടുക. ഇതൊക്കെ മൂത്ത് വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഇളക്കുകയാണ്.
ഇത് കഴിഞ്ഞിട്ട് ഇതൊന്ന് തണുക്കാൻ വെക്കുകയാണ്. ഇത് തണുക്കാൻ വെക്കുന്നതിനിടയിൽ ഞാൻ നെല്ലിക്കയുടെ കുരു മാറ്റുകയാണ്. അപ്പോൾ പിന്നെ നമുക്ക് അച്ചാർ കഴിക്കുമ്പോൾ സുഖമായിട്ട് കഴിക്കാമല്ലോ. കുരു മാറ്റിയ നെല്ലിക്ക ഈ ചൂടാക്കി വെച്ചേക്കണ മസാലക്കൂട്ടും കൂടി മിക്സ് ചെയ്യാണ്. അത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. എനിക്ക് കുട്ടിക്കാലം തൊട്ടേ നെല്ലിക്ക ഭയങ്കര ഇഷ്ടമായിരുന്നു. സ്കൂളിൽ ഞാൻ കുട്ടികളോട് ബെറ്റ് വയ്ക്കുക നെല്ലിക്കയ്ക്കാണ്. എന്തെങ്കിലും കാര്യങ്ങൾക്ക് നമ്മൾ കളിക്കുമ്പോഴൊക്കെ ബെറ്റ് വയ്ക്കുമ്പോൾ ഞാൻ നെല്ലിക്ക മേടിച്ച് തരുമോ എന്ന് വെച്ചിട്ട് അതിനാണ് ബെറ്റ് വയ്ക്കുക. സ്കൂളിൻ്റെ പഠിക്കലൊരു നെല്ലിക്കമ്മായി ഉണ്ടായിരുന്നു. ഞങ്ങൾ നെല്ലിക്കമ്മായി എന്നാണ് വിളിക്കുക. അവർ മുളക് കുത്തി പൊടിച്ചതും ഉപ്പും മുളകും കൂടി കുത്തി പൊടിച്ചതും നെല്ലിക്കയും കൂടി തരും. അത് മേടിച്ച് കഴിക്കലായിരുന്നു അന്നത്തെ ഹോബി. അപ്പോൾ അതാ നെല്ലിക്കയൊക്കെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് നമ്മൾ നല്ല എയർ ടൈറ്റായിട്ടുള്ള ബോട്ടിലേക്കാക്കി വെക്കുക. അത് കഴിഞ്ഞ് അത് 2 ദിവസം വെച്ച് കഴിഞ്ഞതിന് ശേഷം ആവശ്യാനുസരണം എടുത്ത് കഴിക്കുക. കുറച്ച് തൈരും ഈ നെല്ലിക്ക അച്ചാറുണ്ടെങ്കിൽ ആഹാ അടിപൊളിയാവും ഭക്ഷണം. പിന്നെ വേറെ ഒന്നും വേണ്ട, അത്രയ്ക്കും രുചിയാണ് ഈ നെല്ലിക്ക അച്ചാറിന്. വേഗത്തിൽ നമുക്ക് എടുക്കാം, 2 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് എടുക്കാം. ഇത് കുറേ കാലം കേടുകൂടാതിരിക്കുകയും ചെയ്യും. അതാണ് ഈ അച്ചാറിൻ്റെ പ്രത്യേകത. കുറേ നാൾ കേടുകൂടാതിരിക്കും. ഫ്രിഡ്ജിലൊന്നും വെക്കണമെന്നില്ല. പണ്ടുള്ളൊരു ഭരണിയിൽ ആക്കിയിട്ട് അതിൻ്റെ മീതെ എണ്ണച്ചീലിട്ടിട്ട് വെക്കലാണ് പണി. ഞാനതിന് പകരം എന്താ കുറച്ചും കൂടി എണ്ണ ചൂടാക്കിയിട്ട് അതതിൻ്റെ മീതെ ഒഴിക്കുകയാണ്. മുകളിൽ ഒഴിച്ച് വയ്ക്കുകയാണ്. നെല്ലിക്കയുടെ ആ ബോട്ടിലിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഒഴിച്ച് ഇടുകയാണ്. അപ്പോൾ എല്ലാവരും ഇതുണ്ടാക്കി നോക്കുക, വളരെ ടേസ്റ്റിയാണ്. വിവരങ്ങളൊക്കെ എന്നെ അറിയിക്കുക. എല്ലാവരും ആരോഗ്യത്തോടു കൂടി ഇരിക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന വിശ്വാസത്തോടു കൂടി സസ്നേഹം നിങ്ങളുടെ PM Kongattil.